ജീവിതവും മരണവും യുദ്ധവും പ്രണയവും ഒന്നും കവിതയ്ക്ക് അന്യമല്ല എന്ന ഉറപ്പോടെ Kavitha Talkies യാത്ര തുടരുമ്പോൾ ഒരു ദിവസം ഒപ്പം ചേരാനാവുന്നതിൽ നിറഞ്ഞ സന്തോഷം. സ്ത്രീയാണോ പുരുഷനാണോ ഏറെ പ്രണയിക്കാനുള്ള കപ്പാസിറ്റി എന്നൊക്കെയുള്ള വിവാദങ്ങളിപ്പോൾ കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രണയത്തെക്കുറിച്ച് എഴുതിയ ഒരു കവിത, രണ്ട് രാജ്യങ്ങൾ ഭൂപടത്തിൽ, അതിനെക്കുറിച്ച് ചെറിയ ചില കാര്യങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്നു. മറ്റനേകം കവി സുഹൃത്തുക്കളെ പോലെ കുറേ അധികം പ്രണയ കവിതകൾ ഞാനും എഴുതിയിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു എഴുതി തുടങ്ങുന്ന സമയത്തും ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും നമ്മൾ എഴുതുന്ന അത്തരം കവിതകൾക്ക് നമ്മുടെ പ്രായം, ലോകാനുഭവം, ജീവിത വീക്ഷണം ഒക്കെ വെച്ച് മാറ്റങ്ങൾ തീർച്ചയായിട്ടും മറ്റെല്ലാ വികാരങ്ങളെയും പോലെ പ്രണയത്തിനെയും അത് ബാധിക്കുമെന്ന് തന്നെ തോന്നുന്നു. രണ്ട് രാജ്യങ്ങൾ ഭൂപടത്തിൽ എന്നുള്ള കവിത വിവാഹിതരായ രണ്ട് കമിതാക്കൾ, അവർ രണ്ട് സ്ത്രീ പുരുഷന്മാരുടെ ഒരു മുതിർന്ന വീക്ഷണകോണിലൂടെ അല്ലെങ്കിൽ ഒരു മുതിർന്ന സ്ത്രീയുടെ വീക്ഷണകോണിലൂടെ കാണുന്ന ഒരു പ്രണയ കവിതയാണ്. അതേക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും പറയണമെന്ന് തോന്നുന്നില്ല. ആ കവിത തന്നെ സ്വയം സംസാരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടു രാജ്യങ്ങൾ ഭൂപടത്തിൽ, രണ്ട് വിവാഹിതർ തമ്മിലുള്ള പ്രണയം, ഉഴക്കുവെള്ളത്തിലെ ഉലകയാനം, ആൽമരത്തെ ബോൺസായി ആക്കും പോലെ ഉണങ്ങിപ്പോയ ഉള്ളറയിൽ ക്രമപ്പെടുത്തുന്ന ഒരു തുണ്ടു പച്ച. ആൽമരത്തെ ബോൺസായി ആക്കും പോലെ ഉണങ്ങിപ്പോയ ഉള്ളറയിൽ ക്രമപ്പെടുത്തുന്ന ഒരു തുണ്ടു പച്ച. മണ്ണിൻ്റെ വിശാലതയും വിണ്ണിൻ്റെ അപാരതയും നിറഞ്ഞ സ്വപ്നത്തിൻ്റെ നാടുകാണാ പച്ച. ഇലയും ചില്ലയുമുണ്ടെങ്കിലും പാർക്കാൻ കിളികളേയില്ലാത്ത മരത്തിൻ്റെ ആദിമശൂന്യത. എങ്കിലും ഓട്ടിൻപുറത്തെ മഴച്ചാറൽ പോലെ അവളിലേക്ക് അവൻ, അവനിലേക്ക് അവൾ പെയ്യുമ്പോൾ നാലു പാടും മുളയ്ക്കുന്നു കന്നിമഴയിൽ തിരണ്ട പൊടിമണ്ണിൻ്റെ മണം. എങ്കിലും ഓട്ടിൻപുറത്തെ മഴച്ചാറൽ പോലെ അവളിലേക്ക് അവൻ, അവനിലേക്ക് അവൾ പെയ്യുമ്പോൾ നാലു പാടും മുളയ്ക്കുന്നു കന്നിമഴയിൽ തിരണ്ട പൊടിമണ്ണിൻ്റെ മണം. ഉള്ള് ലാവ പോലെ തിളച്ചാലും പുറത്തേക്ക് തുളുമ്പിത്തൂവുന്നു മഞ്ഞുപോലെ വാക്കുകൾ. അളന്നു മുറിച്ച അഞ്ചാറു വാക്കിലൊളിപ്പിച്ച കഥാസരിത്സാഗരങ്ങൾ.
അളന്നു മുറിച്ച അഞ്ചാറ് വാക്കിലൊളിപ്പിച്ച കഥാസരിത് സാഗരങ്ങൾ. അവളെ അവനെ കണ്ടപ്പോൾ മാത്രം ഓർമ്മ വന്ന പ്രണയഗാനങ്ങളുടെ പെരുക്കപ്പട്ടികകൾ. അവളെ അവനെ കണ്ടപ്പോൾ മാത്രം ഓർമ്മ വന്ന പ്രണയഗാനങ്ങളുടെ പെരുക്കപ്പട്ടികകൾ. ലോകത്തെ മൊത്തമൊളിച്ച് കാലത്തെ സാക്ഷിയാക്കി പൊന്മാൻ മീൻ കൊത്തും പോലെ തിടുക്കപ്പെട്ടു പകർന്ന ഒറ്റ ഉമ്മയിൽ ഉയർന്നു പൊലിഞ്ഞ എത്രയോ രതിമൂർച്ഛകൾ. ലോകത്തെ മൊത്തമൊളിച്ച് കാലത്തെ സാക്ഷിയാക്കി പൊന്മാൻ മീൻ കൊത്തും പോലെ തിടുക്കപ്പെട്ടു പകർന്ന ഒറ്റ ഉമ്മയിൽ ഉയർന്നു പൊലിഞ്ഞ എത്രയോ രതിമൂർച്ഛകൾ. വിവാഹിതർ തമ്മിലുള്ള പ്രണയം രണ്ട് അടിമരാജ്യങ്ങൾ ഭൂപടത്തിൽ അടുത്തടുത്ത് കൈകോർത്തു കിടന്ന് സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സ്വപ്നം കാണും പോലെ. വിവാഹിതർ തമ്മിലുള്ള പ്രണയം രണ്ട് അടിമരാജ്യങ്ങൾ ഭൂപടത്തിൽ അടുത്തടുത്ത് കൈകോർത്തു കിടന്ന് സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സ്വപ്നം കാണും പോലെ.